ഹാമിദ് ചെത്തിലകം എന്ന വ്യക്തിയിട്ട ഒരു കമൻറ്റിനെ കുറിച്ചാണെന്ന്. സുഹൃത്തുക്കളെ, ഇപ്പോൾ ഈ വോയിസിൽ കേട്ടത് ലക്ഷദ്വീപിലെ അഗത്തിയിൽ ടൂറിസ്റ്റായിട്ട് വന്ന ചിലരുടെ കാര്യങ്ങളെക്കുറിച്ചാണ്. ഇത് ഞാൻ ആദ്യം ഇട്ട വീഡിയോയിൽ പറഞ്ഞ കമൻറ്റാണ്. ഇത് അദ്ദേഹം ഇട്ട കമൻറ്റാണ്. ആ കമൻറ്റിനെ കുറിച്ച് നമുക്ക് പിന്നീട് സംസാരിക്കാം. ആദ്യം നമുക്ക് നമ്മളിട്ട ആ വോയിസിനെ കുറിച്ചൊന്ന് കേട്ടു നോക്കാം. വോയിസിൽ എന്താ പറയുന്നതെന്ന് അറിയാം. ആ വോയിസിനെ ആസ്പദമാക്കിയാണ് ആ വീഡിയോ തന്നെ ചെയ്തിരിക്കുന്നത്. അത് അദ്ദേഹം അറിയാതെ പോയതാണ്. ആദ്യം ആ വോയിസ് ഒന്ന് കേട്ടു നോക്കുക. കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താ സംഭവമെന്ന്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അപ്പോൾ ഈ ഒരു സമയം വോയിസിൽ വന്നത് ഇന്നത്തെ ഫ്ലൈറ്റിൽ ഏകദേശം 20ഓളം Tablighi Jamaat ആൾക്കാർ ആണും പെണ്ണും അടക്കം അഗത്തിയിൽ വന്ന 20 ദിവസത്തെ ക്യാമ്പാണ് അവർ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ലോഡ്ജിന് താമസിച്ച് ഓരോ വീട്ടുകാരെ പരിചയപ്പെട്ട് അവരെ വീട്ടിൽ താമസിച്ച് അവരെ ദാവത്ത് നടത്തലാണ് അവിടെ പരിപാടി. അപ്പോൾ ഇത് അഗത്തിക്ക് പെർമിറ്റ് ഇല്ല. ആരോ ബെന്നി സാറിനോട് സംസാരിച്ച് ഉസ്താദ് ആയതുകൊണ്ട് ഇവിടെ നിർത്തിയതാണ്. അപ്പോൾ നമ്മളെല്ലാവരും യോജിക്കുന്ന എല്ലാവരും വന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ എന്താണ് ഏതൊരു പള്ളി പോയി ഈ ഇമാമിനിപ്പം ആയെടുത്തിട്ട് ഇവിടെ ഇങ്ങനെ തബ്ലീഗ് ആയത് അറിഞ്ഞ ഒരാൾ അവൾ ഇമാമിനിപ്പം സമ്മതിയാണ്, ആ പള്ളിക്കാരൻ ഇമാമിനിപ്പിച്ചാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ഗൗരവത്തിലെടുക്കണം. കാരണം ഇത് ഈ റബീഉൽ മാസത്തിൽ നമുക്ക് വലിയൊരു അടി കിട്ടി ഈ ഒരു ഫോക്ക്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.
സുഹൃത്തുക്കളെ, ഇതാണ് യഥാർത്ഥത്തിൽ ആ വോയിസ്. ആ വോയിസിൽ പറയുന്നത് ടൂറിസ്റ്റായിട്ട് വന്ന കുറേ ആളുകൾ, അവർക്ക് പെർമിറ്റ് പോലും അഗത്തിയിലേക്ക് ഇല്ല, പക്ഷെ അവർ കുറേ ദിവസങ്ങളായി അവിടെ ദഅവത്ത് നടത്തുക എന്നാണ്. ദഅവത്ത് നടത്തുക എന്ന് പറയുമ്പോൾ ലക്ഷദ്വീപിലെ അഗത്തിയിൽ ടൂറിസം വന്നിട്ട് ഏകദേശം 1972 ആരംഭിച്ച ടൂറിസമാണ്. ഇറ്റലിക്കാർ വരാറുണ്ട്, ഫ്രാൻസിൽ നിന്ന് വരാറുണ്ട്, എത്രയോ സ്ഥലത്തു നിന്ന് എത്രയോ മതസ്ഥരായ ആളുകൾ വരാറുണ്ട്. അവരാരും ഇന്ന് വരെ അവരുടെ മതം പ്രചരിപ്പിച്ചിട്ടില്ല. അതേസമയത്ത് ഇവർ ദഅവത്താണ് നടത്തുന്നത്. ആർക്കും വരാം, അഗത്തിയിലെ ടൂറിസ്റ്റായിട്ട് ആർക്ക് വേണമെങ്കിലും വരാം, എല്ലാവർക്കും സ്വാഗതമാണ്. അവർ വന്ന് കണ്ടോട്ടെ, പഠിച്ചോട്ടെ, അവർ എൻജോയ് ചെയ്തോട്ടെ, എന്ത് ചെയ്താലും വേണ്ടില്ല. അതേസമയത്ത് ഇവർ ചെയ്യുന്നത് ദഅവത്താണ്. അതേസമയത്ത് ഇവർക്ക് പെർമിറ്റ് പോലും ഇല്ല. ഈ വോയിസിൽ പറയുന്നത് എന്താണ്? ബെന്നി സാറിനോട് പറഞ്ഞിട്ട് അവിടെ നിർത്തിയെന്നാണ്. ആ കാര്യത്തെക്കുറിച്ചാണ് കഴിഞ്ഞ വോയിസിൽ പറയുന്നത്. അതേസമയത്ത് അതിൽ കമൻറ്റ് ഇട്ട ഒരു വ്യക്തി ആരാന്നറിയില്ല, ഹാമിദ് ചേത്തിലാകം എന്നാണ്. ചേത്തിലാകം എന്ന് പറയുമ്പോൾ ചേത്തിലാക ദ്വീപുകാരനെന്നാണ് മനസ്സിലാക്കുന്നത്. ആരും ആവട്ടെ, ഏതായാലും ആ ചേത്തിലാകം എന്ന് പറയുന്ന ആളുടെ പ്രൊഫൈൽ പരിധി നോക്കുമ്പോൾ അദ്ദേഹം ഒരു ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു ചായ്വുള്ളയോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടതോ അതിന്റെ അനുഭാവിയോ എന്തോ ആണ് എന്ന് തോന്നുന്നുണ്ട്. ആരുമാകട്ടെ, ഏതായാലും ആ വോയിസിൽ ആ കമൻറ്റിൽ അദ്ദേഹം പറയും, നമുക്കൊന്ന് വായിച്ചു നോക്കാം. ഇതാണ് ചേത്തിലാക്കം എന്ന് പറയുന്ന ആൾ ഇട്ട കമൻറ്റ്. ഇത് ലക്ഷദ്വീപാണ് എന്ന് ആര് പറഞ്ഞു? വെറും വിവരദോഷം പറയുകയാണല്ലോ ഈ യൂട്യൂബ് ചാനൽ. ഒരു ചെറിയ കഷ്ണം വീഡിയോ ഇട്ടിട്ട് തോന്നിവാസം പറയുകയാണ്. സൗദി അറേബ്യ സലഫികൾ ആണ്, അവരെ നിങ്ങൾ അംഗീകരിക്കുമോ? അവരും നബിദിനത്തിന് എതിരാണ്. സുഹൃത്ത്, എന്തായി പറഞ്ഞതിന് അർത്ഥം? ഇവിടെ തബ്ലീഗുകാരായ ആളുകൾ അഗത്തിയിൽ വരികയും ആ അഗത്തിയിൽ വന്നത് വോയിസ് ഇട്ട് വാട്സപ്പിലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലും ഇങ്ങനെ ഓടി നടക്കുകയാണ്. ഇങ്ങനൊരു സംഭവം അവിടെ നടന്നിട്ടുണ്ടോ ഇല്ലെന്നുള്ളത് അവിടുത്തെ പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ അവിടുത്തെ ആളുകളോടോ വിളിച്ച് നിങ്ങൾ അന്വേഷിക്കുക. അങ്ങനെ അന്വേഷിക്കുമ്പോൾ നിങ്ങൾക്കതിൻ്റെ നിജസ്ഥിതി എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയും. അവിടെ ഇപ്പോഴുമുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ നിങ്ങൾ അതൊന്നും അറിയാതെ നിങ്ങളൊരു ജമാഅത്ത് അനുഭാവിയായിക്കൊണ്ട് നിങ്ങൾക്ക് എന്തൊരു ചൊറിച്ചിലുണ്ട്, അഥവാ ഇസ്ലാമിസ്റ്റുകളായ ആളുകൾ ഇവിടെ വരികയും ബാക്കിയുള്ള നിഷ്കളങ്കരായ സുന്നികളായ ആളുകളെ അവർ ഇങ്ങനെ വലവീശി പിടിക്കുമ്പോൾ അല്ലെങ്കിൽ തീവ്രവാദികളാക്കാനും അവരുടെ മസ്തിഷ്ക പ്രക്ഷാളനം നടത്തി വിശ്വാസ വഞ്ചന നടത്തി വിശ്വാസത്തെ പോക്കറ്റടിച്ച് അവരുടെ ആവശ്യത്തിന് വേണ്ടി മാത്രം അത് ഉപയോഗപ്പെടുത്തി നാട് സന്ദർശിക്കുക എന്നുള്ള പേര് പറഞ്ഞുകൊണ്ട് ആർക്കും നാട്ടിൽ വരാം, ഏത് ആളുകൾക്കും വരാം, അതിന് സ്വാഗതമാണ്. പക്ഷേ വരുന്നത് സതുദ്ദേശമായിരിക്കണം. നല്ല ഉദ്ദേശമാകുമ്പോൾ തെറ്റില്ല, അതുകൊണ്ടൊരു കുഴപ്പമില്ല. നിങ്ങൾ നാട് കണ്ടുപോയിക്കൊള്ളൂ, കുഴപ്പമില്ല. അതിൻ്റെ ഉദ്ദേശം വേറെ ആകാൻ പാടില്ല എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ ഒരു ചെറിയ കഷ്ണം വീഡിയോ എന്ന് പറയുന്നത് അത് ഇവിടെ നടന്നതല്ല, അത് ഇവിടെ നടന്നതെന്ന് പറഞ്ഞിട്ടുമില്ല. അത് കേരളത്തിലെവിടെയോ നടന്നതാണ്. അഥവാ ഒരു തബ്ലീഗായ ആളുകൾ വന്ന് ഇതേപോലെ അവർ ദഅവത്ത് നടത്തുന്ന സമയത്ത് അതിനൊരു സാധാരണക്കാരനായ ഒരു മനുഷ്യൻ കൊടുത്ത മറുപടി, ഇതുപോലെ മറുപടി കൊടുത്താൽ മതി എന്നാണ് ആ വീഡിയോയിൽ പറഞ്ഞത്. കായികമായിട്ട് നിങ്ങൾ അവരെ കൈകാര്യം ചെയ്യുകയോ ഒന്നും വേണ്ട, ഇതുപോലെ അവർക്ക് മറുപടി കൊടുത്താൽ മതി എന്നാണ് പറഞ്ഞത്. പിന്നെ വേറൊരു കാര്യം പറഞ്ഞത് സൗദി അറേബ്യയെക്കുറിച്ചാണ്. സൗദി അറേബ്യയിലുള്ളവർ സലഫികളെന്നോ അല്ലെങ്കിൽ മുജാഹിദെന്നോ അല്ലെങ്കിൽ വഹാബിന്നോ ജമാഅത്തെന്നോ ഒന്നും ഇവിടെ അതിനെക്കുറിച്ച് നമുക്ക് അഭിപ്രായമില്ല, അതിനെക്കുറിച്ച് ചർച്ചയില്ല. ആ ഒരു ഇത് മനോരമ എന്ന് പറയുന്ന ആധികാരികമായ ഒരു പ്ലാറ്റ്ഫോം, ആ മീഡിയ പ്ലാറ്റ്ഫോം പറഞ്ഞത്, അഥവാ സൗദി പോലും, സൗദി സലഫി എന്ന് നിങ്ങൾ തന്നെ സമ്മതിക്കുന്നുണ്ട്, ആ സൗദി പോലും അവരെ നിരോധിച്ചിട്ടുണ്ട് തബ്ലീഗുകാരെ.
ആ പേര് വിളിച്ചില്ലെങ്കിൽ അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു റഹ്മത്തുള്ളാഹി വബറകാതുഹു സലാം പറഞ്ഞിട്ടില്ലെങ്കിൽ നിസ്കാരം ബാത്തിലാണ്. എന്നാൽ ഞാൻ പറയാമോ, ഏ മുഹമ്മദെ അസ്സലാമു അലൈക്കും, എന്റെ ഉപ്പാനോട് നിസ്കാരം ഓക്കെ, ഇതല്ലേ ഇസ്ലാമിന്റെ പഴയ റൂട്ട് ഇതാണ്.
ആ തബ്ലീഗുകാർ അവരെ വരുന്നതിനെ സൗദി പോലും നിരോധിച്ചിട്ടുണ്ട്.
അപ്പൊ ഈ എന്ന് പറയുന്ന ആള് നേതാവ് എഴുതിയ റൂട്ട് എന്ന് പറയുന്നത് എന്താ അള്ളാന്റെ റസൂലിന്റെ നിസ്കാരത്തിൽ
ആ സൗദി പോലും നിരോധിച്ച ഒരു വർഗമാണ്, ഒരു വിഭാഗമാണ് ഇവിടെ വന്ന് അവർ ദഅവത്തെടുത്തുന്നത്. അത് പാടില്ല എന്നാണ് പറയുന്നത്.
കഴുതനെ ഓർക്കുന്നത് എതിരാണ്.
പിന്നെ നബിദിനത്തെക്കുറിച്ച് പറയുന്നത്, നബിദിനവും ഇതുമായിട്ട് എന്ത് ബന്ധമാണ്?
കഴുത കഴുത കഴുത
നബിദിനം എന്ന് പറഞ്ഞാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നബിദിനത്തെക്കുറിച്ചാണ് പറയുന്നത്.
അപ്പൊ ഈ നേതാവ് ഉണ്ടാവും.
മുത്തുനബിയുടെ റൗള ശരീഫ് ഉള്ളത് സൗദിയിലാണ്.
അല്ല, എന്നിട്ട്
ഇത്ര വലിയ ജാറുള്ള എവിടെയാണ്? സൗദിയിലല്ലാതെ വേറെ എവിടെയുള്ളത്? പച്ച കുബ്ബുള്ള ജാറുള്ളത് വേറെ എവിടെയുള്ളത്?
ഇത്ര വലിയൊരു ജാറം സംരക്ഷിക്കുന്നത് സൗദി അറേബ്യയാണ്.
ഒന്ന്. രണ്ടാമത്തത്, സ്വന്തം ഭാര്യനെ ഓർക്കുന്നതിനേക്കാളും നല്ലത് വ്യഭിചാരിയായ പെണ്ണിനെ ഓർക്കലാണ്.
ആ സൗദി ഗവൺമെൻറ്റാണ് അത് സംരക്ഷിക്കുന്നത്. അവരാണ് അതിനെ പരിപാലിക്കുന്നത് അവരാണ്.
രണ്ടാളും എന്ത് ചെയ്യാൻ പാടില്ല? മുഹമ്മദ് നബിനെ ഓർക്കാൻ പാടില്ല, നിസ്കാരത്തിൽ ഓർക്കാൻ പാടില്ല.
അങ്ങനെയുള്ള സൗദിയെക്കുറിച്ച് ഇവിടെ ചർച്ചയേ ഇല്ല. ആ ചർച്ച ഇവിടെ പ്രസക്തമേ അല്ല.
അപ്പൊ ഈ ആഘോഷം എങ്ങനെയാ ആഘോഷം എങ്ങനെയാണ്?
അതുകൊണ്ട് ആ വിഷയത്തെക്കുറിച്ച് പറയണ്ട.
ഇതെങ്ങനെയാ ആഘോഷിക്കണം?
ഏതായാലും തബ്ലീഗ് എന്ന് പറയുന്ന ഒരു വിഭാഗം വന്നതിന്, അതിനെ പറഞ്ഞതിന് നിങ്ങൾക്കെന്തോ ചൊറിച്ചിൽ സംഭവിച്ചിട്ടുണ്ട്.
ആഘോഷിക്കണം. നിങ്ങൾക്ക് പ്രത്യേകിച്ച് ദഅവത്ത് നടക്കാൻ പാടുള്ളൂ. തബ്ലീഗ് പ്രസ്ഥാനം കടുത്ത തെറ്റാണ്, തെറ്റാണ്.
ഈ ഹാമിദ് ചെത്തിലാക്കം എന്ന് പറയുന്ന ആൾക്ക് ചൊറിച്ചിലുണ്ട്.
ഞാൻ ആണുങ്ങളെ പോലെ പറയും, മീശ മുളച്ചതുകൊണ്ട് ഇത് പറയാം. തബ്ലീഗ് പ്രസ്ഥാനം കടുത്ത തെറ്റാണ്, നിങ്ങൾ ദഅവത്ത് തെറ്റാണ്.
അദ്ദേഹം ഒരുപക്ഷെ ജമാഅത്ത് അനുഭാവിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ശരിയല്ലേ?
ആരാണെന്ന് എനിക്കറിയില്ല, കൃത്യമായിട്ട് അറിയില്ല.
ഞാൻ പറഞ്ഞ നേരത്തെ ഉത്തര കേരള ജംഇയ്യത്തുൽ ഉലമ, സമസ്ത കേരള സുന്നിയ ജംഇയ്യത്തുൽ ഉലമ, ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ ഇവരൊക്കെയാണ് ദഅവത്ത് നടത്തുന്നത്, പ്രസ്ഥാനം നടത്തുന്നത്.
ചെത്തിലത്തുകാരനാണെന്ന് അറിയാം, അദ്ദേഹത്തിൻ്റെ പ്രൊഫൈൽ പരിശോധിച്ചപ്പോൾ അറിയാം. പക്ഷേ അയാൾ കൃത്യമായിട്ട് എവിടെയാണെന്ന് പറയാനറിയില്ല. അതുകൊണ്ടാണ് ആരാണെന്നറിയാൻ പാടില്ല.
നിങ്ങൾ പറഞ്ഞ വിശ്വാസങ്ങളൊക്കെ എങ്ങനെയാണ്? എന്നെ പ്രസവിച്ച സമയത്ത് പ്രസവിക്കുന്ന അംഗീകരിച്ച ബാങ്കാണ്, കലിമത്ത് ഇഖാമത്താണ്.
അതുകൊണ്ടാണ് ആ വിഷയത്തെക്കുറിച്ച് കൂടുതൽ പറയാത്തത്. ഇത്രയേ ഉള്ളൂ.
ഞാൻ ഷഹാദത്ത് കലിമയിൽ വിശ്വസിക്കുന്നുണ്ട്.
ഇൻഷാ അല്ലാ പിന്നീട് കാണാം.